മാർലിമ, യമൻ പൗരൻ തലാലിനെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയയ്ക്കുള്ള വധശിക്ഷ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നിമിഷപ്രിയയുടെ വ.ധ.ശി.ക്ഷ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന തരത്തിലാണ് ഇപ്പോൾ യമനിലെ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഈ യമൻ പൗരനായ തലാലിന്റെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മെഹ്ദിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഇവരുടെ തന്നെ ആക്ടിവിസ്റ്റായ, അതായത് യമനിൽ ഈ നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരാൻ തക്ക വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്ന ഒരു സോഷ്യൽ സർവീസ് ഗ്രൂപ്പുണ്ട്. അവരുടെ ഒരാളാണ് ഈ സാമുവൽ ജെറോം. അയാൾ തന്നെ ഈ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് തലാലിന്റെ സഹോദരന്റെ പോസ്റ്റ്.
സഹോദരന്റെ പോസ്റ്റ്
അതിൽ തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെടുന്ന കാര്യം എത്രയും പെട്ടെന്ന് പുതുക്കിയ തീയതി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അതായത് ഓരോ ദിവസം കഴിയും തോറും നിമിഷപ്രിയയുടെ കേസിൽ ശിക്ഷ കുറയ്ക്കും എന്നുള്ളൊരു ചിന്താഗതിയിലേക്കല്ല, ശിക്ഷ കൃത്യമായി നടപ്പിലാക്കും എന്നുള്ളൊരു ചിന്താഗതിയിലേക്കാണ്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് കാന്താപുരത്തിന്റെ ഇടപെടലോടെ എല്ലാം റദ്ദാക്കിയിരുന്നു എന്നുള്ളതാണ് വന്നിരുന്നത്.
ഉണ്ട്. ഉം ഉം.
യഥാർത്ഥത്തിൽ അത് മാറ്റിവെച്ചു എന്നുള്ളത് ശരിയാണ്. അത് നമ്മുടെ രാജ്യം പറഞ്ഞത് എന്താണ്, കേന്ദ്രം പറഞ്ഞത് രാജ്യത്തിന്റെ ഇടപെടൽ മൂലമുണ്ടായ ഒരു മാറ്റിവെക്കൽ എന്നുള്ളതാണ്.
ഉം.
പക്ഷെ കാന്താപുരം പറഞ്ഞത് കാന്താപുരത്തിന്റെ ഇടപെടലിലൂടെ തന്നെ അത് റദ്ദാക്കി എന്നുള്ളതാണ്.
ഉം ഉം.
പക്ഷെ ഇപ്പോഴും മനസ്സിലാകുന്നത് അത് റദ്ദായിട്ടില്ല. ഈ കാന്താപുരം തന്നെ എക്സിൽ പങ്കുവെച്ച, ത്രെഡിൽ പങ്കുവെച്ച ഒരു എന്താണ് മെസ്സേജ്, ഇത് വ.ധ.ശി.ക്ഷ റദ്ദാക്കി എന്നുള്ളൊരു മെസ്സേജ് NIA എടുത്ത് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഫസ്റ്റിൽ തന്നെ.
ഉം ഉം.
അപ്പോൾ ഈ നിമിഷപ്രിയ കേസ്, ഇത് സംഭവം വളരെ എന്താണ് നമുക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഒരു നേഴ്സ് മറ്റൊരു രാജ്യത്ത് പോയി 2017 സംഭവം നടക്കുന്നത്.
അതെ.
2017 ജൂലൈ 25-നാണ് ഒമാനിൽ നേഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തം ക്ലിനിക്ക് തുടങ്ങുന്നതിന്റെ ആവശ്യമായി ബന്ധപ്പെട്ട് ഒരു സ്നേഹബന്ധത്തിലായിരുന്ന ഒരു ഷെയർ ഹോൾഡറിനെ നിമിഷപ്രിയ കൊലപ്പെടുത്തുന്നത്.
അതെ.
അപ്പോൾ ഈ നിമിഷപ്രിയ കൊലപ്പെടുത്തുന്നു എന്നുള്ള കുറ്റത്തോടൊപ്പം തന്നെ അവിടെ ഉള്ളത് നിമിഷപ്രിയ കൊല്ലുക മാത്രമല്ല ചെയ്തത്, ആ മൃതദേഹം കഷ്ണങ്ങളാക്കി.
കഷ്ണങ്ങൾ.
പ്രത്യേകിച്ച് ഈ മുസ്ലിംസിന്റെ മൃതദേഹത്തിന്റെ കാര്യം അറിയാമല്ലോ, അവരെത്ര ക്രൂരന്മാരും കൊലപാതകികളെ ആയിരുന്നാലും അവർ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും വിട്ടുകൊടുക്കില്ല.
അതെ. ഉം ഉം.
ഈ അവയവദാന കേസിലൊക്കെ അന്ന് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചർച്ച ചെയ്തൊരു കാര്യമാണ് മുസ്ലിംസിന്റെ ഒന്നും അവയവദാനവുമായി ബന്ധപ്പെട്ട, അവയവദാനമല്ല ക്ഷമിക്കണം, അവയവദാനത്തിനോട് സമ്മതിക്കാറില്ല, മുസ്ലിംസിന്റെ ഒന്നും അവയവം കച്ചവടവുമായി ബന്ധപ്പെട്ട ആ ആക്സിഡന്റ് കേസുകളിലൊന്നും പേരുയർന്നു വന്നില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള നിയമങ്ങളും അല്ലെങ്കിൽ ഒരു മൃതദേഹത്തിനോട് പുലർത്തുന്ന വലിയൊരു ആദരവുണ്ട് മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അപ്പൊ അവിടെ നമ്മുടെ മറ്റൊരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു വിദേശിയായ ഒരു പൗര അവിടെ എത്തി അവിടെയുള്ള നാടിന്റെ ഒരു മകനെ കൊലപ്പെടുത്തുക, അവനെ ആരും ആയിക്കൊണ്ട് പോട്ടെ, നിമിഷപ്രിയയുടെ പേരിൽ തന്നെയാണ് പൂർണ്ണമായ ഇതെങ്കിലും എന്താണ് ന്യായമെങ്കിലും ആ ഒരുത്തനെ കൊലപ്പെടുത്തി
അല്ല, നമുക്ക് നിമിഷപ്രിയയുടെ മേളിൽ എല്ലാ ന്യായവും നിമിഷപ്രിയയ്ക്ക് ഉണ്ടെന്ന് പറയാനായിട്ട് നമുക്ക് പറ്റില്ല. കാരണം ഒരാളെ കൊല്ലുവാനുള്ള ഒരു
സാഹചര്യം കൊണ്ടൊരു പെണ്ണ് എന്നുള്ള കാരണം ഒരു വ്യക്തി
അല്ല,
എന്തൊക്കെയാണ് അവിടെ ചെയ്തു കൂട്ടിയെന്നുള്ളത് നിമിഷപ്രിയ പിന്നീട് നമ്മളോട് സംസാരിച്ചിരുന്നു.
അല്ല, സാഹചര്യം അതെ, ആ പുള്ളിക്കാരത്തിയെ, അതായത് നിമിഷപ്രിയയെ അയാൾ ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു. പാസ്പോർട്ട് പോലും കൊടുത്തിരുന്നില്ല.
ഉപദ്രവിച്ചു. അത് മാത്രമല്ല, അതായത് ഒന്നാമത്തെ കാര്യം ചതിക്കുക എന്നുള്ളതാണ്.
എന്ന് ആ
അതായത് കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയും അവിടെ കള്ള മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയും, ഒരാൾ ക്ലിനിക്ക് തുടങ്ങിയാൽ അവരുടെ കൂടെ ഒരു അവിടുത്തെ ഒരു പൗരൻ ഒരു ഷെയർ ഹോൾഡറായിട്ട് ഉണ്ടാവണമെന്നുള്ളത് അവിടുത്തെ ഒരു നിയമമാണ്.
ആ
അത് ഭർത്താവാണെങ്കിൽ ആ സ്വത്ത് അവരുടെ നിയമം അനുസരിച്ച് ചെന്ന് ചേരുക ആ ഭർത്താവിനായിരിക്കും. അതിനു വേണ്ടി ആ സ്വത്ത് തട്ടിയെടുക്കാൻ ഒരാൾ ഒരിടത്ത് ബിസിനസ് തുടങ്ങുന്ന എന്തിനാണ്? അവർ രക്ഷപ്പെടാനാണ്, അയാളുടെ കഴിവിലാണ്, നേഴ്സാണ്, അതുകൊണ്ടാണ് ക്ലിനിക്ക് തുടങ്ങിയത്.
അതെ.
അപ്പൊ അവിടെ അവരുടെ രക്ഷപ്പെടാനായിട്ട് തുടങ്ങിയ ക്ലിനിക്ക് നാട്ടിൽ ഇവരോടൊപ്പം എത്തി ഇവരുടെ ഭർത്താവുമായുള്ള ഫോട്ടോ മോർഫ് ചെയ്ത് കയറ്റി, അതൊക്കെയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അവിടെ സബ്മിറ്റ് ചെയ്തു, മാരേജ് സർട്ടിഫിക്കറ്റിനായി സബ്മിറ്റ് ചെയ്തു. ഇതൊന്നും ഈ നിമിഷപ്രിയ അറിയുന്നില്ല. പിന്നീട് ബാങ്ക് അക്കൗണ്ട് വരെ അയാളുടെ പേരിലേക്ക് 100% മാറ്റി അറബിയിൽ എഴുതിയിരിക്കുന്നതുകൊണ്ട് ഇവർക്കത് മനസ്സിലായിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള കളികൾക്ക് ശേഷമാണ് പിന്നീട് ഇയാൾ തിരിച്ചറിയുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. ഇയാൾ എല്ലാ നീതിപീഠങ്ങളോടും പറയുന്നു ഞാൻ ഇത് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് പിടിച്ച് ജയിലിലാക്കി നിമിഷപ്രിയ അടക്കം. കാരണം അവിടെ ഫേക്ക് മാരേജ് ഇതെന്ന് പറയുന്നത് അവിടെ ഭയങ്കര കർശനമായ നിയമമാണ്. പിന്നീട് ഇയാൾ കള്ള മാരേജ് സർട്ടിഫിക്കറ്റ് സ്വന്തമായി ഉണ്ടാക്കുന്നു, രണ്ടുപേരെയും പുറത്തിറക്കുന്നു. ഇയാളുടെ എന്താണ് റൂമിലേക്ക് വീട്ടുകാരുടെ നിർബന്ധപ്രകാരം നിമിഷപ്രിയ. ഇതൊന്നും ഒരു പെണ്ണ് അനുഭവിക്കാവുന്നതിനപ്പുറമാണ്. ഒരു പെണ്ണ് എന്നെ സംബന്ധിച്ച് കള്ള രീതിയിൽ അയാൾ കല്യാണം കഴിക്കാതെ മറ്റൊരാൾ അത് പറഞ്ഞു പരത്തുക, അതൊക്കെ പുള്ളി അറിയുന്നത് ഈ പൈസയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പലരുമായി ഉണ്ടാകുമ്പോഴാണ് നിങ്ങളുടെ ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തത്. അപ്പൊ ആരാണ് ഭർത്താവ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കള്ളത്തരം കാണിച്ച് ഞാൻ തലാലിനെ ഒരു തരത്തിലും ന്യായീകരിക്കില്ല. കാരണം അത്രയ്ക്കും വൃത്തികെട്ട കളികളെല്ലാം കളിച്ച ഒരു വ്യക്തിയാണ്.
അല്ല, ഞാനും തലാലിനെ ന്യായീകരിക്കുന്നതല്ല, പക്ഷെ നിമിഷപ്രിയ ചെയ്തത് അയാളെ കൊലപ്പെടുത്തി, അത് നമ്മൾക്ക് ഓക്കെ, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അങ്ങനെ നമുക്ക് സംഭവിച്ചു എങ്കിൽ തന്നെയും ആ മൃതദേഹത്തെ പല കഷ്ണങ്ങളാക്കണം.
What ever, അത് കഷ്ണങ്ങളാക്കിയത് നിമിഷപ്രിയ അല്ല, അവിടെയുള്ള
അതെ അതെ, സുഹൃത്ത്, അതെ, ആ അവിടെ തന്നെയുള്ള മറ്റു നഴ്സായിട്ടുള്ള മറ്റു സുഹൃത്തിന്റെ ഒപ്പം ചേർന്നിട്ടാണ്.
അതെ ചേർന്നിട്ടുമല്ല.
ആ
കാരണം നിമിഷപ്രിയ ഈ തലാലിനെ മയക്കുമരുന്ന് കൊടുത്തതിന് ശേഷം സ്വന്തമായി ഗുളികയെടുത്ത് കഴിച്ച് ബോധരഹിതയായിരുന്നു. അത് ഇവരുടെ സുഹൃത്തിനോട് പറഞ്ഞതിന് ശേഷം ഇവർ ബോധരഹിതയാവുകയും പിന്നീട് അതുകൊണ്ടാണ് ആ സുഹൃത്തിനെ
ഇല്ല, മയക്കുമരുന്ന് കഴിച്ചത് കൊണ്ട് ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത്, ബോധരഹിതയായി എന്നുള്ളതായിരുന്നോ?
ഓർമ്മയില്ലാത്ത ഒരാൾ എന്തായാലും വെട്ടില്ല, അവർ തന്നെ അത് പറയുന്നുണ്ടല്ലോ.
ആ ആ
അതായത് ഇപ്പൊ നമ്മൾ നിമിഷപ്രിയ പറയുന്ന എല്ലാമാണ് സത്യം എന്നുള്ളതല്ല, പക്ഷെ ഒരു പെണ്ണിന്റെ സാഹചര്യം അനുസരിച്ച് ആ തെറ്റ് ചെയ്തിരിക്കുന്നത് മറ്റേ പുള്ളിയാണെന്നുള്ളത് തെളിഞ്ഞതാണ്.
അല്ല, ആ
അതായത് അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ ശിക്ഷ, അവിടെ തന്നെ അവർക്ക് ജീവപര്യന്ത ശിക്ഷയാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശിക്ഷ, അതെ, അവർക്ക് ജീവപര്യന്തം ശിക്ഷയാണ്. ആ
അപ്പോൾ മൃതദേഹം കഷ്ണങ്ങളാക്കി അത് മുറിച്ച് ഇതൊക്കെയുള്ളൊരു ഇത് ക്രൂരമായൊരു കൊലപാതകമാണെങ്കിൽ അവർ രക്ഷപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ് ചെയ്തത് എന്നുള്ളതും ഇവർ നേരത്തെ തന്നെ ചെയ്ത് ഒന്ന് വേറൊരു കാര്യം, എന്ത് വലിയ നമ്മുടെ സാഹചര്യം പറഞ്ഞാലും ഒരു കൊലപാതകം കൊലപാതകം തന്നെയാണ്, കുറ്റം കുറ്റം തന്നെയാണ്.
കൊലപാതകം തന്നെയാണ്.
പക്ഷെ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു പെണ്ണ് നമ്മുടെ നാട്ടിലായിരുന്നാൽ പോലും എന്താണ് അതിജീവനത്തിനുള്ള പ്രതികരണമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിയമത്തിൽ ആനുകൂല്യമുണ്ടല്ലോ അല്ലേ? നമ്മുടെ നാട്ടിലായിരുന്നാലും എന്നെ ബലാത്സംഗം ചെയ്യാൻ വരുന്ന ഒരുത്തനെ ഞാൻ കൊന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കില്ല.
അതെ അതെ, ഒരിക്കലുമില്ല.
അതുപോലെ തന്നെ ഉള്ള അതിജീവനത്തിന് വേണ്ടിയുള്ളൊരു പോരാട്ടമായാണ് ഈ ഇതിനെ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ വിലയിരുത്തപ്പെടുന്നത് കൊണ്ടായിരിക്കാം ഇത്രത്തോളം സപ്പോർട്ട് നിമിഷപ്രിയയ്ക്ക് വന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിമിഷപ്രിയ ഒരു യമൻ ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു വ്യക്തി അവർ അവിടെ പോവുകയും അവിടെയുള്ളൊരു പറഞ്ഞതുപോലെ ഒരു ക്രൂരമായ ഒരു കൊലപാതകത്തിൽ പങ്കാളിയായ ഒരു വ്യക്തിയാണ്.
അതെ,
ക്രൂരമായി തന്നെ ഒരുത്തനെ കൊന്ന് വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി അതൊരു ചെറിയ ഒരു കാര്യമായി അവർക്ക് എങ്ങനെയത്, പ്രത്യേകിച്ച് ഒരു മൃതദേഹത്തെ അവർ ആദരിക്കുന്ന ഒരു സമൂഹം, ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്ന മുസ്ലിം എന്താണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അത്രയ്ക്ക് കർശനമായി നടപ്പിലാകുന്ന ഒരു സമൂഹത്തില് ഇവരുടെ രാജ്യത്തിന്റെ ഒരു വികാരമായി മാറി.
വാട്ടർ ടാങ്കിൽ കൊണ്ടിട്ടു.
ഇവിടെ വന്ന് ഞങ്ങളുടെ ഒരു ആളെ കൊന്നു എന്ന് മാത്രമല്ല മൃതദേഹത്തെ വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി ഉപേക്ഷിക്കുകയും ചെയ്ത ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല അവരിനി അത് സഹിക്കും, അല്ലെങ്കിൽ അത് ക്ഷമിക്കും.
ആ
നമ്മുടെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ കേരളത്തിലെ ആരാണ് കാന്താപുരമോ അല്ലെങ്കിൽ സാമുദായിക നേതാക്കളോ ഒക്കെ ഇടപെട്ടു എന്നതിന്റെ പേരിൽ ഇനിയൊരു ഒരു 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 എന്താണ് അവർക്ക് അവരുടേതായിട്ടുള്ള ആത്മാഭിമാനം ഉള്ളതായിട്ടാണ് നമുക്ക് ഈ തലാലിന്റെ സഹോദരന്റെ പോസ്റ്റുകളിൽ നിന്ന് മനസ്സിലാകുന്നത്.
ദയ.
പണമല്ല വലുത്, ഞങ്ങളുടെ മരണത്തിന്
ഈ ആ പണം തന്നെ അവർക്ക് അവര് പണം സ്വീകരിച്ചാൽ തന്നെയും ആ സമൂഹത്തിൽ പിന്നെ അവർക്ക് ജീവിക്കാൻ കഴിയില്ല.
ജീവിക്കാൻ കഴിയില്ല, കാരണം അത്രയും പേര് അവർക്കെതിരെ തിരിയും.
അതെ അതെ,
അപ്പോ അത് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ അവിടെ അവരുടെ തന്നെ നാട്ടിലുള്ളവരോ അല്ലെങ്കിൽ അവരുടെ തന്നെ മതത്തിലുള്ളവരായിരുന്നാൽ ഒരു പക്ഷെ അവരെന്തെങ്കിലുമൊക്കെ ഒരു ഇതിന് വഴങ്ങുമായിരിക്കാം.
ഇതാ ആ
പക്ഷെ ഇത് മറ്റൊരു നാട്ടിലെ മറ്റൊരു മതത്തിലെ ഒരു സ്ത്രീ വന്ന് സ്വന്തം ഈ സമുദായക്കാരനെ കൊലപ്പെടുത്തി ഇങ്ങനെ വെട്ടി നുറുക്കിയതിൽ എന്തായാലും അവരതിന് കൂടുതൽ ഇത് ചെയ്യാൻ പോകുന്നില്ല.
പെട്ട
ഇപ്പോ ഈ ഒരു സാഹചര്യത്തിലെന്ന് പറയുന്നത് ആദ്യം ഇവർ പറഞ്ഞത് നമ്മുടെ മാധ്യമങ്ങൾ, അതായത് കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടാണ് അവർ അങ്ങനെയൊന്നും ഒരിടത്തും അത് ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് നിമിഷപ്രിയ ഇത് ചെയ്യാൻ കാരണം, നിമിഷപ്രിയയുടെ ഇത് വ.ധ.ശി.ക്ഷ വീണ്ടും അവർ അതിലേക്ക് ഉറച്ചു നിൽക്കാൻ കാരണം കേരളത്തിലെ മാധ്യമങ്ങൾ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലെ ചർച്ച ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും, അതായത് മധ്യസ്ഥ ശ്രമങ്ങളൊന്നും തന്നെ ഫലമില്ലാതെ പോയി, അതായത് രാജ്യങ്ങൾ ഇടപെടുന്നു, സംസ്ഥാന ഗവൺമെന്റ് ഇടപെടുന്നു, രാജ്യത്തിന്റെ ഗവൺമെന്റ് ഇടപെടുന്നു, ഈ സാമുദായിക നേതാക്കൾ ഇടപെടുന്നു, നമ്മൾ അവരാരും നിൽക്കാത്ത കാര്യം എന്ന് പറയുന്നത് അത്രത്തോളം ക്രൂരമായൊരു കൊലപാതകം അന്യ രാജ്യത്ത് അല്ലെ, അവരുടെ നിയമങ്ങൾ ഭയങ്കര കർശനമായൊരു രാജ്യത്ത് പോയി ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്.
അത് ചെയ്തു എന്നുള്ളതാണ്.
അപ്പോ എനിക്ക് തോന്നുന്നില്ല ഒരുപക്ഷെ നിമിഷപ്രിയ വ.ധ.ശി.ക്ഷ നീണ്ടു നീണ്ടു പോയേക്കാം, മോചിതയായി തിരിച്ച് കേരളത്തിലേക്ക് എത്തുമെന്നുള്ളത് വെറും ഒരു സ്വപ്നം മാത്രമായി നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ.
സ്വപ്നം മാത്രമായിരിക്കും.
ഈ ജെറോം സാമുവൽ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നതും അവിടുത്തെ ഇയാളുടെ ഇതുമായി ബന്ധപ്പെട്ട ഇത് ആക്ടിവിസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അവര് തന്നെ അത് ഷെയർ ചെയ്തിരിക്കുകയാണ്, എന്താണ് നടക്കില്ല എന്നുള്ള കാര്യം ഷെയർ ചെയ്തിരിക്കുകയാണ്.
ആ സഹോദരന്റെ പോസ്റ്റ് എന്നുള്ള കാര്യം
അതിന്റെ അർത്ഥം അവർക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
നഷ്ടപ്പെട്ടിരിക്കുന്നു.
അതായത് നിമിഷപ്രിയയുടെ രീതിയിലുള്ള വധശിക്ഷ റദ്ദാക്കുമെന്ന തരത്തിലുള്ള പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. ഒരുപക്ഷെ ഉടൻ തന്നെ അതിനൊരു തീയതി നിർണ്ണയിക്കേണ്ട ഒരു രീതിയിലേക്ക് ആ രാജ്യം എത്തും. അത്രയും വലിയൊരു പ്രഷർ, സമ്മർദ്ദം അവർക്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. എന്തായാലും കൊലപാതകങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷെ നമ്മുടെ അതിജീവനത്തിന് വേണ്ടി ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു നേഴ്സ് മറ്റൊരു രാജ്യത്ത് പോയി നടത്തിപ്പോയൊരു കൊലപാതകം എന്നൊരു തരത്തിലാണ് ഇതിപ്പോൾ ഈ തരത്തിലേക്ക്, അതായത് അത്രയും അനുഭവിക്കാവുന്നതെല്ലാം അവർ അനുഭവിച്ചു എന്നുള്ളതാണ് പലരും പറയുന്നത്. അപ്പൊ അതിനനുസരിച്ചൊരു പ്രതികരണമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യയും രാജ്യം തന്നെ ഇതിനൊരു സപ്പോർട്ടീവായിട്ടൊക്കെ നിൽക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം.
കാണാം.